ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഫെബ്രുവരി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റാണ്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ക്ലബിനെ കണ്ടെത്താനായുള്ള യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ അടുത്ത റൗണ്ട് മത്സരങ്ങൾ ഏതാനും മിനിറ്റുകൾക്കകം ആരംഭിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, എട്ട് ടീമുകൾ ഇതുവരെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ പ്രീ ക്വാർട്ടറിൽ നേരിട്ട് പ്രവേശിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഫുട്ബോളിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ഇംഗ്ലണ്ടിൽ നിന്ന് മൂന്ന് ടീമുകൾ, അതായത് ലിവർപൂൾ, ആർസണൽ, അസ്റ്റൺ വില്ല. കൂടാതെ സ്പെയിനിൽ നിന്ന് രണ്ട് ടീമുകൾ, ബാർസലോണ, അത്ലറ്റിക്കോ മാഡ്രിഡ്. കൂടാതെ ജർമ്മനിയിൽ നിന്നും ഇറ്റലിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഓരോ ടീമുകൾ ഇതുവരെ പ്രീ ക്വാർട്ടറിൽ നേരിട്ട് പ്രവേശിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള എട്ട് ടീമുകളെ കൂടി കണ്ടെത്താനുള്ള പ്ലേ ഓഫ് മത്സരങ്ങളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇന്ന് നടക്കുന്ന മത്സരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിൽ സിറ്റിയുടെ മൈതാനമായ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്ന മത്സരമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളുമായി വർഷങ്ങളായി ഈ രണ്ട് ടീമുകൾ തമ്മിൽ നടക്കുന്ന മത്സരങ്ങളാണ് ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ പ്രേമികൾ ആവേശത്തോടെ കാത്തിരുന്നിരുന്നത്. കഴിഞ്ഞ വർഷം മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിൽ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിലാണ് ഏറ്റുമുട്ടിയത്. അന്ന് ആദ്യ ലെഗിൽ സാന്റിയാഗോ ബെർണാബോയിലായിരുന്നു മത്സരം നടന്നത്, റയൽ മാഡ്രിഡിൻ്റെ മൈതാനത്ത്. മൂന്നേ മൂന്നിന് സമനിലയിൽ പിരിയുകയായിരുന്നു ആദ്യ ലെഗിൽ. രണ്ടാം ലെഗിൽ നിശ്ചിത സമയം കഴിഞ്ഞ് വീണ്ടും അരമണിക്കൂർ എക്സ്ട്രാ ടൈമും പൂർത്തിയാക്കിയ ശേഷവും ഒന്നേ ഒന്നിന് സമനിലയിലായിരുന്നു. പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് റയൽ മാഡ്രിഡ് വിജയിച്ച് കയറിയത്. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ സിറ്റിയുടെ രണ്ട് താരങ്ങൾ ഗോൾ പാഴാക്കി, റയൽ മാഡ്രിഡിൻ്റെ ഒരാളും പാഴാക്കി. അങ്ങനെ നാല് മൂന്നിന് പെനാൽറ്റിയിൽ അവർ വിജയിച്ച് കയറുകയാണ് ചെയ്തത്. അതിന് മുമ്പത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ രണ്ട് ക്ലബ്ബുകളും ഏറ്റുമുട്ടിയത് യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലായിരുന്നു. അന്ന് സിറ്റിയാണ് ജയിച്ച് കയറിയത്. അന്ന് സിറ്റി ചാമ്പ്യന്മാരാവുകയും ചെയ്തു. അതിനു മുമ്പത്തെ വർഷവും ഇവർ രണ്ടുപേരും ഏറ്റുമുട്ടിയത് ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനൽ തന്നെയായിരുന്നു. അന്ന് റയൽ മാഡ്രിഡാണ് വിജയിച്ച് കയറിയത്. ഇങ്ങനെ എല്ലാ വർഷവും ഇവർ തമ്മിലുള്ള മത്സരങ്ങൾ കൂടുതൽ കൂടുതൽ ശ്രദ്ധാ കേന്ദ്രമാകുന്ന ഒരു ഒന്നാണ്. ഈ വർഷം എന്താവുമെന്ന് നമുക്ക് ഏതാനും മിനിറ്റുകൾക്കകം അറിയാൻ കഴിയും. ആദ്യ ലെഗിൽ, അടുത്ത ലെഗ് നടക്കുന്നത് അടുത്ത ആഴ്ചയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തേനെ അപേക്ഷിച്ച് റയൽ മാഡ്രിഡ് കൂടുതൽ ശക്തരാവുകയാണ് ചെയ്തിട്ടുള്ളത്. അവർ ഫ്രാൻസിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരിലൊരാളായ കിലിയൻ എംബാപ്പയെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ എല്ലാ പൊസിഷനിലും മികച്ച മികച്ച കളിക്കാരുണ്ട്. മുന്നേറ്റ നിരയിൽ കിലിയൻ എംബാപ്പയും വിനീഷ്യസ് ജൂനിയറും റോഡ്രിഗോയും എല്ലാം അണിനിരക്കുന്നൊരു ക്ലബ്ബാണ് അവരുടേത്. കൂടാതെ ജൂഡ് ബെല്ലിംഗ്ഹാം തുടങ്ങിയവരൊക്കെ ഉണ്ട്.
സിറ്റിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവരുടെ ബാലൻഡ്യൂർ ജേതാവായ റോഡ്രി ഇപ്രാവശ്യം ഇല്ല, പരിക്ക് കാരണം പുറത്താണ്. എന്നാലും നമുക്കറിയാം, എർലിംഗ് ഹാലൻഡും കെവിൻ ഡൂബ്രിയൻ ഡിബ്രൂയിനൊക്കെ ഫോമിലെത്തിക്കഴിഞ്ഞാൽ അവരെയും പിടിച്ച് നിർത്താൻ പാടാണ്. മാത്രമല്ല, അവർ കുറച്ച് കളിക്കാരെ കൂടെ ഇപ്പോൾ അടുത്ത ദിവസം ഇറക്കിയിട്ടുണ്ട്. അവരാരൊക്കെ ഇന്ന് നിലവിൽ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ഏതായാലും ഏതാനും മിനിറ്റുകൾക്കകം കളി നടക്കും. ഇന്ത്യൻ സമയം ഒന്നരക്കാണ് ഇന്നത്തെ മത്സരം നടക്കുന്നത്. ഇതുകൂടാതെ വേറെയും മത്സരങ്ങൾ ഇന്ന് ചാമ്പ്യൻസ് ലീഗിൽ നടക്കുന്നുണ്ട്. ബൊറൂഷ്യ ഡോർ ഡോർട്ട്മുണ്ടും സ്പോർട്ടിംഗ് ലിസ്ബണും തമ്മിലും അതുപോലെ പി എസ് ജിയും ബ്രസ്റ്റും തമ്മിലൊക്കെ മത്സരമുണ്ട്. നാളെ ബയേൺ മ്യൂണിക്കിന് മത്സരമുണ്ട്. ഏതായാലും ഈ ആഴ്ച ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആവേശത്തിലാറാടുന്ന ഒരു ആഴ്ചയാണ് നടക്കാൻ പോകുന്നത്. ഏതായാലും അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.